Malayaliകളുടെ ജീവിത രീതിയിൽ മോഹൻലാൽ എന്ന നടന്റെ സാന്നിധ്യം തുടങ്ങിയിട്ട് 47 വർഷങ്ങളായി. ഇങ്ങനെ ഒരു സ്വാധീനം മറ്റൊരു നടനും മലയാളികളിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യമാണ്. മോഹൻലാൽ എന്ന നടൻ പകർന്നാടുന്ന കഥാപാത്രങ്ങളുടെ ശൈലി, നടത്തം, സംസാര രീതി, ചിരി, നാണം, കുട്ടിത്തം തുടങ്ങിയ ഭൂരിപക്ഷം മലയാളികൾക്കും ഒരു കാലത്ത് തങ്ങളുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമാക്കാറുണ്ടായിരുന്നു. ഇന്നും അത് തുടർന്നു പോകുന്നുണ്ട്. മോഹൻലാൽ എന്ന നടൻ പലതരത്തിലുള്ള കഥാപാത്രങ്ങളിലേക്ക് മാറുമ്പോഴും തന്റേതായ വ്യക്തിത്വത്തിന്റെ അംശവും ചില മാനറിസങ്ങളും എല്ലാത്തിലും അയാളെ പിന്തുടരുന്നുണ്ട്. ഇത് മലയാളികൾ സ്വീകരിക്കുകയും അവരുടെ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ടും അല്ലാതെയും വ്യക്തിത്വത്തിന്റെ ഭാഗമാകുകയും ചെയ്തിട്ടുണ്ട്. പല അവസരങ്ങളിൽ മോഹൻലാലിനെ പോലെ ബിഹേവ് ചെയ്യുന്നത് നമ്മൾ അറിയാതെ തന്നെ സംഭവിക്കുന്നതും അറിഞ്ഞുകൊണ്ട് സംഭവിക്കുന്നതും ഒക്കെയാണ്. 1980-90 കാലഘട്ടങ്ങളിലെ തലമുറ ജീവിതം ആസ്വദിച്ചത് മോഹൻലാൽ എന്ന വ്യക്തിയുടെ മാനറിസത്തിന്റെ പിൻബലത്തിലൂടെയാണ്. അത് അവരിൽ എത്തിയതിന്റെ കാരണം ആ നടനെ സ്നേഹിച്ചതിന്റെ തുടർച്ചയാണ്. അവർക്ക് ചട്ടമ്പിത്തരം കാട്ടാനും കോമഡി അടിക്കാനും പെൺകുട്ടികളെ പ്രപ്പോസ് ചെയ്യാനും എല്ലാം മോഹൻലാൽ മാനറിസമായിരുന്നു മാതൃക. പ്രായവും പ്രശസ്തിയും എത്ര കൂടിയാലും മനസ്സിൽ എപ്പോഴും കുട്ടിത്തം സൂക്ഷിക്കുന്നു എന്നതാണ് മോഹൻലാലിന്റെ പ്രത്യേകതയും. ആ മുഖം വെള്ളിത്തിരയിൽ കാണുമ്പോൾ നമുക്ക് വാത്സല്യം തോന്നുന്നതിനും കാരണം ഇതാണ്. കുട്ടികളിൽ വരുന്ന മാനറിസങ്ങൾ മുതിർന്നവരിൽ വരുമ്പോൾ എല്ലാവരിലും വന്നാൽ അത് നന്നാകില്ല. എന്നാൽ മോഹൻലാൽ എന്ന നടന്റെ ചില മാനറിസങ്ങളിലെ മാജിക് അതിലെ കുട്ടിത്തം തന്നെയാണ്. ഒരു കുട്ടിയുടെ കണ്ണിലെ നിഷ്കളങ്കതയും കൗതുകവും നിസ്സഹായതയും ലാലേട്ടന്റെ ചില കഥാപാത്രങ്ങളിൽ കടന്നു വരാറുണ്ട്. മോഹൻലാൽ എന്ന നടനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് അദ്ദേഹത്തിന്റെ കുട്ടിത്തമാണെന്ന് അന്തരിച്ച നടി കൽപ്പന പോലും ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിത്തം തെളിഞ്ഞു കാണുന്ന മോഹൻലാലിന്റെ പുതിയൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയതും. കഴിഞ്ഞ ദിവസങ്ങളിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ നിന്നുള്ളതായിരുന്നു വൈറലായ ആ ദൃശ്യം. സീസൺ 6-ൽ അവശേഷിക്കുന്ന മത്സരാർത്ഥികൾക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു ഫൺ ഗെയിം കൊടുത്തിരുന്നു. നൽകിയിരുന്നത് സിനിമാ പേരുകൾ അഭിനയിച്ച് കാണിച്ച് ഗ്രൂപ്പിലെ അംഗങ്ങളെ കൊണ്ട് പറയിപ്പിക്കുക എന്നതായിരുന്നു ഗെയിം. ആവേശം എന്ന സിനിമയിലൂടെ ഇത് വലിയ രീതിയിൽ പോപ്പുലറായി മാറിയതാണ്. രംഗണ്ണൻ കാണിച്ച ആ അഭിനയ മുഹൂർത്തം വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു പ്രേക്ഷകർക്കിടയിൽ. പിന്നീടാണ് ബിഗ് ബോസിലും അതെത്തിയത്. ഗെയിം പുരോഗമിക്കുന്നതിനിടയിൽ ഋഷിയുടെ ഊഴമെത്തി. സുഖമോ ദേവി എന്ന സിനിമാ പേരാണ് ഋഷിക്ക് അഭിനയിച്ച് കാണിക്കാൻ ലഭിച്ചത്. സുഖമെന്ന വാക്ക് ഗ്രൂപ്പ് അംഗങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ ഋഷി കാണിച്ച മാനറിസം ലാലേട്ടനെയും ഏറെ ചിരിപ്പിച്ചു. മാത്രമല്ല ഋഷി ചെയ്തത് അതുപോലെ ലാലേട്ടൻ വേദിയിൽ അനുകരിക്കുകയും ചെയ്തു. ലാലേട്ടൻ ഋഷിയെ അനുകരിച്ചത് പ്രേക്ഷകർക്കും ബോധിച്ചു. മാനറിസം കാണിച്ച് നിഷ്കളങ്കമായി ചിരിക്കുന്ന മോഹൻലാലിന്റെ വീഡിയോ പിന്നീട് വൈറലായി മാറി. സുഖമേ മാറിയിട്ടുള്ളൂ, ആള് പഴയ വിന്റേജ് യൂത്തം തന്നെ, ഇതൊക്കെ ലാലേട്ടനെ പറ്റൂ എന്നതായിരുന്നു ഭൂരിഭാഗം പ്രേക്ഷകരും പറഞ്ഞുകൊണ്ടെത്തിയത്. പിന്നീട് ആ വീഡിയോ ക്ലിപ്പ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി. അതിന്നും വൈറലായി തന്നെ തുടരുകയാണ് എന്നതാണ് സോഷ്യൽ മീഡിയയിൽ കയറുമ്പോൾ കാണാൻ കഴിയുന്നതും. ഇതൊക്കെ ചെറുത്, ഇതിലും ഡോസ് കൂടിയത് മൂപ്പര് പണ്ടേ വിട്ടതാ. ആരാടാ പറഞ്ഞേ പണ്ടത്തെ ലാലേട്ടൻ ഇപ്പോൾ ഇല്ലെന്ന്? ആ ലാലേട്ടൻ എവിടെയും പോയിട്ടില്ല. അഭിനയത്തിന്റെ ലാളിത്യം ഈ വീഡിയോ പലവട്ടം റിപ്പീറ്റ് അടിച്ച് കണ്ട് എന്നിങ്ങനെ നീളുന്നു കമന്റുകളും.